നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി മഹാദേവൻ നീലകണ്ഠനായി മാറിയ ഈ പുണ്യരാത്രിയാണ് നാം മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവരാത്രി വ്രതം ഏറെ പ്രാധാന്യമുള്ളതാണ്. മാതൃശാപം, പിതൃശാപം, ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങി ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സകല പാപങ്ങളും ഇല്ലാതാക്കാൻ ശിവരാത്രി വ്രതം ഉത്തമമാണ്. ഭക്തർക്ക് ദീർഘായുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നതാണ് ഈ വ്രതാനുഷ്ഠാനം. ശിവരാത്രി നാളിൽ ഭക്തിപൂർവം വ്രതമെടുക്കുന്നവർക്ക് പുനർജന്മമില്ലാത്ത മോക്ഷം ലഭിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു. നമശിവായ എന്ന മന്ത്രം നിരന്തരം ജപിക്കുന്നത് മനസ്സിന് ഏകാഗ്രതയും സമാധാനവും നൽകുന്നു. ഉറക്കമിളച്ച് ഭഗവാനെ ധ്യാനിക്കുന്നത് നമ്മുടെ തമോ ഗുണങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. ശിവരാത്രി വ്രതമെടുക്കുന്നവർ ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശിവരാത്രിയുടെ തലേ ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കേണ്ടതാണ്. മനസ്സിനെ ഭക്തിസാന്ദ്രമാക്കണം. വ്രതദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് സ്നാനം ചെയ്യണം. ഭസ്മധാരണം നടത്തി അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തണം. ഭഗവാന് കൂവളത്തില അർച്ചന നടത്തുന്നത് അതീവ പുണ്യവുമാണ്. വ്രതമെടുക്കുന്നവർക്ക് പൂർണ്ണ നിരാഹാരമാണ് ഉത്തമം. എന്നാൽ ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തവർക്ക് ഒരിക്കലൂണോ അല്ലെങ്കിൽ പഴങ്ങളോ പാലോ കഴിക്കാവുന്നതുമാണ്. നമശിവായ മന്ത്രം ജപിച്ചു വേണം ഭക്ഷണത്തെയും സമീപിക്കേണ്ടത്. രാത്രിയിൽ ഉറങ്ങാതെ ഭഗവത് ചിന്തയോടെ ഇരിക്കണം. ശിവപുരാണം വായിക്കുകയോ ശിവസഹസ്രനാമം ജപിക്കുകയോ ചെയ്യണം. ക്ഷേത്രത്തിലെ നാല് യാമപൂജകളിലും പങ്കുചേരണം. ശിവരാത്രിയുടെ പിറ്റേന്ന് രാവിലെ സ്നാനം കഴിഞ്ഞ് ക്ഷേത്രത്തിലെ തീർത്ഥമോ പ്രസാദമോ കഴിച്ച് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. വീട്ടിൽ വെച്ച് വ്രതമെടുക്കുന്നവർക്ക് ജലപാനം ചെയ്തും വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പുലവാലായ്മ ഉള്ളവർക്കും കഠിന രോഗം ബാധിച്ചവർക്കും ഗർഭം ധരിച്ച് ഏഴുമാസം പൂർത്തീകരിച്ചവർക്കും ശിവരാത്രി വ്രതം നിഷിദ്ധമാണ്. പാലാഴി മഥനവേളയിൽ വാസുകിയിൽ നിന്നും വമിച്ച കാളകൂട വിഷം ഹലാഹലം ലോകത്തെ രക്ഷിക്കുവാനായി ശിവൻ പാനം ചെയ്തു. എന്നാൽ വിഷം അകത്തു ചെന്ന് ഭഗവാന് അപകടം സംഭവിക്കാതിരിക്കുവാൻ പാർവതീദേവി ശിവന്റെ കണ്ടത്തിൽ മുറുക്കി പിടിച്ചു.
എന്നാൽ വിഷം പുറത്തേക്ക് പോകാതിരിക്കുവാൻ മഹാവിഷ്ണു ശിവന്റെ വായ പൊത്തുകയും ചെയ്തു. ഇതോടെ വിഷം കണ്ടത്തിൽ ഉറക്കുകയും അവിടെ നീല നിറമായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഭഗവാൻ നീലകണ്ഠനായത്. പാർവതീദേവിയും മറ്റു ദേവഗണങ്ങളും മഹാദേവനായി ഉറക്കമിളച്ച് പ്രാർത്ഥിച്ച ഈ രാത്രിയാണ് മഹാശിവരാത്രിയായി നാം ആഘോഷിക്കുന്നത്. നമ്മുടെ മനസ്സാകുന്ന പാലാഴിയുടെ മഥനമായി ഇതിനെ കാണാം. അഹങ്കാരമാകുന്ന വാസുകിയെ മനസ്സാകുന്ന മന്ദരാപർവ്വതം കൊണ്ട് മഥനം ചെയ്ത് തിന്മകളെ ജയിക്കാൻ സാധിച്ചാൽ മനഃശാന്തിയാകുന്ന അമൃത് നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതിനു വേണ്ടി ആകട്ടെ. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉപകാരപ്രദമായി എന്ന് കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ രത്നം പ്രശാന്ത് കണ്ണോം.